Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതേ സമയം പുറത്ത് നിൽക്കുകയാണ് ഹർഷൻ. അവിടെ തന്നെയാണ് വിഷ്ണുവും ഉള്ളത്. കമലൻ പുറത്തേക്കൊന്ന് പോയ സമയം വിഷ്ണുവിനെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണു ഇപ്പോൾ ഹർഷനെ കാണുകയും രണ്ടുപേരും സംസാരിക്കുകയും ചെയ്യുന്നു. വിഷ്ണു ചോദിക്കുന്നു എന്ത് പറ്റിയതാണെന്ന്. അറിയില്ല, ഒരു അപകടം പറ്റിയതാണ്, മറ്റുള്ള ആരുമില്ല എന്ന് പറയുന്നു. ആരായാലും നന്മയുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് ആരെങ്കിലും രക്ഷയ്ക്കായി എത്തുന്നത് എന്ന് വിഷ്ണുവും പറഞ്ഞു. ഒരു സ്ത്രീയാണ് എന്ന് ഹർഷൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, പാവം, എന്തെങ്കിലും ആവശ്യത്തിനായി വന്നതായിരിക്കും, വീട്ടിലൊന്നും അറിഞ്ഞ് കാണില്ലായിരിക്കും അല്ലേ? നേഴ്സ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഈ ആക്സിഡന്റ് ആയ സ്ത്രീയുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. ഹർഷൻ പറയുന്നു, ഇല്ല, പക്ഷേ അവരുടെ ഫോൺ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. എവിടെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കുകയാണ് ആ നേഴ്സ്. ഇത് ലോക്കാണല്ലോ എന്ന് പറയുമ്പോൾ ഞാനും അതാണ് നോക്കിയത്, ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കാര്യം പറയാമെന്നാണ് നോക്കിയത് എന്ന് ഹർഷൻ. ഫോണിലേക്ക് ആരെങ്കിലും വിളിക്കുമെന്ന് നോക്കാം, അപ്പോൾ പറയാമെന്ന് സിസ്റ്റർ. എന്നാ പിന്നെ ഞാനെങ്ങോട്ട് എന്ന് പറഞ്ഞ ഹർഷൻ പോകാൻ തുടങ്ങുമ്പോൾ സിസ്റ്റർ പറയുന്നു, എങ്ങോട്ട്? പേഷ്യന്റിന്റെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ട് പോയാൽ മതി. ഇതാണ് പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹായിക്കാൻ മടിക്കുന്നത് എന്ന് ഹർഷൻ. സാർ എന്തായാലും സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി, കുറച്ചു നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കേ എന്ന് സിസ്റ്റർ പറഞ്ഞു. എന്നിട്ട് സിസ്റ്റർ അകത്തേക്ക് പോയ സമയം വിഷ്ണു ഇങ്ങനെ പറയുന്നു, പെട്ടല്ലേ എന്ന്. എന്തായാലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പോകുന്ന വഴി ഒരു ബ്ലോക്കിൽ പെട്ടാലും നമ്മുടെയൊക്കെ സമയം നഷ്ടപ്പെടും, അപ്പോൾ അങ്ങനെ കരുതിയാൽ മതിയെന്ന് വിഷ്ണു. അല്ല, ശരിക്കും ഇത് എവിടെ വെച്ചാണ് സംഭവിച്ചത്? ഇടിച്ച വാഹനത്തിന്റെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ വരുന്നത് എന്ന് ഹർഷൻ പറയുമ്പോൾ സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ, ഈ മെഡിസിൻ ഒന്ന് വാങ്ങണമെന്ന്. എന്നാ പിന്നെ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് ഹർഷൻ പോകുന്നു. ചിലപ്പോൾ അങ്ങനെയാണ്, നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത ആളെ പോലും നമ്മൾ സഹായിക്കേണ്ടതായിട്ട് വരും. അകത്ത് കിടക്കുന്നത് നമ്മുടെ ഉറ്റവരോ ഉടയവരോ അല്ലെങ്കിൽ പോലും നമ്മൾ അവർക്ക് വേണ്ടി ഒന്ന് സഹായിച്ചു എന്ന് വരും എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു വിചാരിച്ച് നിൽക്കുന്നു. അതെ, ഇവിടെ ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്ന ബന്ധുവിന്റെ സ്ത്രീയുടെ ബന്ധുവാണോ എന്ന് ആ സിസ്റ്റർ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, അല്ല, എൻ്റെ ആരുമല്ല. ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ എന്ന് ആ സിസ്റ്റർ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, അതെ, ഇവിടെ മരുന്ന് വാങ്ങിക്കാൻ പോയി. ശാലിനിക്ക് ബോധം വന്നിട്ടില്ല. സത്യ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല, അമ്മയും കാണാനില്ല, ശാരദാമ്മയും കാണാനില്ല. എന്തായാലും ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഇപ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് സത്യമോള്. ഹലോ, ഇതാരാണെന്ന് ചോദിക്കുന്നു. ഞാൻ സത്യയാണ്, ഞാൻ എൻ്റെ അമ്മയാണല്ലോ വിളിച്ചത്, ഇതാരാ സംസാരിക്കുന്നത് എന്ന് സത്യ ചോദിക്കുന്നു. മോളെ സത്യ, വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, ഇതിപ്പോ ആരാ സംസാരിക്കുന്നത്? എൻ്റെ അമ്മ എന്ത് എന്ന് സത്യ. മോളുടെ അമ്മയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി എന്ന് സിസ്റ്റർ പറയുമ്പോൾ ടെൻഷനോടെ സത്യ ചോദിക്കുന്നു, അയ്യോ ആക്സിഡന്റോ? വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അമ്മ മയക്കത്തിലാണ്. മോള് ഈ കാര്യം വേറെ ആരുടെങ്കിലും ഒന്ന് പറയോ എന്ന് സിസ്റ്റർ പറയുമ്പോൾ സത്യ പറയുന്നു, അയ്യോ എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്? എനിക്കിപ്പോ എൻ്റെ അമ്മയെ കാണണം. അയ്യോ മോളെ, മോള് പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല, മോള് ഈ കാര്യം ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് നിർമ്മല ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്നാൽ മതി എന്നൊക്കെ ആ സിസ്റ്റർ പറഞ്ഞ് ഫോൺ വെച്ചു.
ഇതിപ്പോ ആരോടാ പറയാ? ശാരദാമ്മയെ വിളിച്ച് പറയാം. അങ്ങനെ സത്യ ഇപ്പോൾ ശാരദാമ്മയെ വിളിച്ചു. എൻ്റെ അമ്മയ്ക്കൊന്നും പറ്റാതിരുന്നാ മതിയായിരുന്നു എന്ന പ്രാർത്ഥനയോടെയാണ് സത്യ അമ്മയെ വിളിക്കുന്നത്, ശാരദാമ്മയെ വിളിക്കുന്നത്. എന്നാൽ വിളിച്ചിട്ടാണെങ്കിലോ കിട്ടുന്നതുമില്ല. അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് ശാരദാമ്മയെ വിളിച്ചാണെങ്കിൽ കിട്ടുന്നതുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പിന്നെ ശ്യാമാന്റെ വിളിച്ചു കളയാം എന്ന് വിചാരിച്ച് ശ്യാമയെ വിളിക്കുകയാണ് സത്യ. ഇന്നത്തെ ഈ ദിവസത്തോടെ എൻ്റെ കുഞ്ഞേച്ചിക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ലാതാവുകയാണല്ലോ. കാർത്തിക ഇന്ന് മുതൽ ഈ വീട്ടിൽ അവളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ എന്തൊക്കെ കാണിക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി കരുത്തോടെ അവൾ ഈ വീട് ഭരിക്കും. ഇനി അത് മുടക്കാൻ ഒരു വഴിയുമില്ലേ? ക്ഷേത്രത്തിലെ കല്യാണ ഓഡിറ്റോറിയത്തിൽ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. എന്തെങ്കിലും ഒരു വഴി ഇത് മുടക്കാൻ നടത്തി തരണേ എൻ്റെ കൃഷ്ണ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയം പപ്പി അവിടേക്ക് വന്നു. നമ്മൾ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നില്ലെന്ന് ചോദിക്കുന്നു. എന്നിട്ട് മോൾ എന്ത് പറഞ്ഞു എന്ന് ശ്യാമ പപ്പിയോട് ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, അമ്മ ഒരുങ്ങുമ്പോൾ ഞാൻ ഒരുങ്ങിക്കോളാമെന്ന്. വിഷ്ണു അച്ഛന് പോലും ഇഷ്ടമില്ലാത്ത കല്യാണ, നമുക്ക് പോണ്ട അമ്മയെന്ന് പപ്പി. കല്യാണത്തിന് പോകുന്ന കാര്യം ചിന്തിക്കാതെ കല്യാണം നടക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം, കല്യാണം നടന്നതല്ലേ പ്രാർത്ഥിക്കാനുള്ളൂ, അല്ല പോകേണ്ടതുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നു. ഇനി എങ്ങനെ മുടങ്ങാനാമേ, മണ്ഡപത്തിൽ മൊത്തം ഒരുക്കി എന്നാണ് രമണാങ്കളും വന്നിട്ട് പറഞ്ഞത്. ഇനിയിപ്പോൾ മുഹൂർത്ത സമയത്ത് എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലോ എന്ന് ശ്യാമ. ഒരത്ഭുതവും സംഭവിക്കാൻ പോകുന്നില്ല, ആ കാർത്തികാന്റിയുടെ തല്ലൊക്കെ കണ്ട് നമ്മുടെ ജീവിതം പോക്കാണെന്ന് പപ്പി പറയുന്നു. അങ്ങനെ അങ്ങ് പറയാൻ വരട്ടെ, മോളുടെ ചേച്ചിയമ്മ എന്തെങ്കിലും ഒരു തെളിവുമായി വന്ന് കാർത്തികാന്റിയെ പൂട്ടിയാൽ പിന്നെ കല്യാണം നടക്കില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ പൂട്ടു എന്ന് സത്യ പപ്പി ചോദിക്കുമ്പോൾ ആ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് ശ്യാമയും. എന്നാ പിന്നെ ഞാൻ കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ ഒന്നുകൂടി ചെന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പപ്പി ഇപ്പോൾ കണ്ണന് മുന്നിലേക്ക് ഓടുന്നു. ഇതേ സമയത്ത് ശ്യാമയുടെ ഫോണിലേക്ക് സത്യ വിളിച്ചു. മോളെ എന്താ മോളെ, പപ്പി പൂജാമുറിയിലേക്ക് പോയല്ലോ, ഞാൻ കൊണ്ടുപോയി കൊടുക്കണോ എന്ന് ശ്യാമ പറയുമ്പോൾ ശ്യാമാൻറ്റി ശ്യാമാൻറ്റി എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് വിഷമത്തോടെ സത്യ പറയുന്നു. മോളെ നീ എന്തിനാ കരയുന്നത്? അല്ല അമ്മ എവിടെ പോയെന്നാ പറഞ്ഞത് എന്നൊക്കെ ശ്യാമ ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അമ്മയ്ക്ക് ആക്സിഡന്റ് ആയി, അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലാണ് ശ്യാമാൻറ്റി. എന്താ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞത് എന്ന് ടെൻഷനോടെ ശ്യാമ ചോദിക്കുന്നു. ആക്സിഡന്റ് ആയെന്നാ പറഞ്ഞത്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സത്യമോള് സങ്കടപ്പെടുന്നു, കരയുകയാണ്. മോൾ ശാരദാമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ പറയുമ്പോൾ ശാരദാമ്മയും ഇവിടെ ആരുമില്ല എന്ന് സത്യ പറയുന്നു. ശാരദാമ്മ വെളുപ്പിന് ഏതോ അമ്പലത്തിലേക്ക് പോയതാണെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ ഇത് കേട്ട് പേടിയാവുകയാണ്, മുത്തശ്ശനും ഇവിടെ ഇല്ലെന്ന് സത്യ. മോള് പേടിക്കാതിരിക്കുക, മോളുടെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഒരു കാര്യം ചെയ്യ്, ശ്യാമാൻറ്റി പപ്പിമോളെയും കൂട്ടി ഇപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. മോൾ സങ്കടപ്പെടേണ്ട, അമ്മയ്ക്കൊന്നും പറ്റില്ല, ശ്യാമാൻറ്റി ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം രണ്ടുപേരും സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നെയും ശാരദയെ ഫോൺ വിളിക്കുകയാണ് സത്യ. ഈ സമയം ശാലിനിക്ക് ബോധം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ പുറത്തിരിക്കുന്നു. വിഷ്ണുവിനും എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു ടെൻഷൻ പോലെയൊക്കെ.
കമലൻ അവിടേക്ക് വന്നു. ആശാനെ എന്തായാലും കുറച്ചു ദിവസം കിടക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. വിഷ്ണുവിനെ ആണെങ്കിൽ അമ്മ വിളിക്കുന്നു. എന്നാ പിന്നെ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഓർത്തിൽ ആശാന്റെ കല്യാണമായിരുന്നല്ലേ, അതാണ് സത്യമ്മ വിളിക്കുന്നത് എന്ന് കമലൻ. എന്റെ കല്യാണം അമ്മയുടെ ഓരോ തീരുമാനങ്ങൾ, അതിന് തലവെച്ച് കൊടുക്കേണ്ട ഗതികേടും എങ്ങനെങ്കിലും അത് മുടക്കണമെന്ന് വിഷ്ണു. എന്നാ പിന്നെ ആശാനെ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയാറുന്നില്ലേ? ആശാനല്ലേ ആശാന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്റെ തീരുമാനങ്ങളും പറയാനും പ്രവർത്തിക്കാനുമുണ്ടായ താമസം അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയില്ലേ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയി. വൈകുന്തോറും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം ഇന്ന് എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാകും എന്ന് വിഷ്ണു. ആശാനെ, ഈ ജീവിതം ഇപ്പോൾ ആശാൻ സ്വയം പെട്ടുപോയി എന്ന് പറയുന്ന ഈ ജീവിതം അതിലൊരു ദിവസം പോലും സ്വസ്ഥതയും സമാധാനവും കിട്ടുമെന്ന് ആശാന് തോന്നുന്നുണ്ടോ? അമ്മ പറയുന്നതിനപ്പുറം കാർത്തികയെ താലി കെട്ടുക എന്നൊരു ധർമ്മം മാത്രമേ ആശാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു കുടുംബജീവിതം അതൊരിക്കലും ആശാന് കിട്ടാൻ പോകുന്നില്ല. കാരണം ആശാന്റെ മനസ്സ് നിറയെ ഏട്ടത്തിയമ്മയോടുള്ള സ്നേഹമാണ്. ആശാന്റെ മരണം വരെ ഏട്ടത്തിയമ്മ മാത്രമാണ് ആശാന്റെ മനസ്സിലുള്ളത്. അവിടെ കാർത്തികയ്ക്ക് എന്നല്ല ഒരു പെണ്ണിനും കടന്നു വരാൻ ഇടമില്ല. നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നത് ഈ കവികൾ സ്നേഹിക്കുന്നത് പോലെ പറയുന്നത് പോലെ രണ്ടുപേരുടെ മനസ്സിലും ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തോട് നിങ്ങളുടെ പരിഭവവും പിണക്കവും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. ഈ സ്നേഹത്തിന്റെ അക്ഷയപാത്രം എന്ന് കേൾക്കുന്നില്ലേ? അതാണ് ഏട്ടത്തി. വിഷ്ണു പറയുന്നു, ചില കഴുതകളുടെ അവസ്ഥ കണ്ടിട്ടില്ലേ? ഭാരം ചുമക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും ഭാരമുള്ള കെട്ടുകൾ അതിന്റെ പുറത്തേക്ക് എടുത്തു വെക്കും. എതിർത്ത് പറയാൻ പറ്റാത്ത വിധം അത് നിസ്സഹായനായി പോവുകയും ചെയ്യും. എന്നാണ് ആശാനൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നത് ഞാൻ കാണുന്നത് എന്ന് കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അങ്ങനെ ഒന്ന് ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് വർഷം കുറെ ആയടാ. ചിരിക്കാൻ ശ്രമിച്ചാൽ അത് ഗോഷ്ഠിയായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഇപ്പൊ പ്രതികരണ ശേഷിയില്ലാത്ത ഒരു അമ്മ മകൻ ഇമേജിൽ ഇങ്ങനെ പോകുന്നു. ജീവിതത്തിൽ തോൽപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല. തോറ്റു തുന്നം പാടിയവന് ആ വാക്ക് ഉച്ചരിക്കാൻ പോലും കഴിയില്ല. ഇതുവരെ നിന്റെ ആശാന്റെ പകുതി മരിച്ച മനസ്സ് നീ കണ്ടു. എന്നാൽ അമ്മ നിശ്ചയിച്ച 12:10 ശേഷം ആ ബാക്കിയുള്ള മനസ്സും കൂടി മരിക്കും. പിന്നെ ബാക്കിയാകുന്ന ഈ ശരീരം വെച്ച് പിന്നെ എന്തിനാടാ ഈ ജീവിതം? ഒടുക്കം സ്വയം അങ്ങൊടുങ്ങും. എല്ലാത്തിനും നിന്നുള്ള ഒരു ഒളിച്ചോട്ടം. അതൊക്കെ പോട്ടെ, പിന്നെ ആശാനെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും നീ വിളിച്ചോ. അവിടെ നടക്കാൻ പോകുന്ന ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയുള്ള സമയം കളയലാണ്. ഞാനതിനെ കാണുന്നതും അതാണ്. അപ്പോ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നീ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോ, ടെൻഷൻ ആകണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പോകുന്നു. ആ സമയത്താണ് വിഷ്ണുവിനൊരു കോള് വരുന്നത്. അപ്പോൾ തന്നെ ശ്യാമയും സത്യമോളും പപ്പിമോളും അവിടേക്ക് വരുന്നു. വിഷ്ണു തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ട് വിഷ്ണുവിനെ ആരും തന്നെ കാണുന്നില്ല. അവർ മൂന്ന് പേരും അകത്തേക്ക് പോകുന്നു.
ജീപ്പുമായി വിഷ്ണു ഉടന്ന് പോവുകയും ചെയ്തു. ശാലിനിയുടെ അരികിലേക്ക് ഇപ്പോൾ സത്യയും പപ്പിയും ശ്യാമയും എത്തിയിരിക്കുന്നു. ശാലിനി ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല. അമ്മ എന്താ കണ്ണ് തുറക്കാത്തത് എന്ന് സത്യ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അമ്മ കണ്ണ് തുറക്കും സത്യ, ഇപ്പോൾ അമ്മ ഉറങ്ങാണ്. അപ്പോ വേദന ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു. അമ്മേ അമ്മേ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടമ്മേ എന്നൊക്കെ സത്യ, ഒന്ന് കണ്ണ് തുറക്കമ്മേ എന്നൊക്കെ പറയുന്നു. പപ്പിമോളും വന്നിട്ടുണ്ട് എന്ന് പപ്പിയും പറയുന്നു. മോളെ അമ്മയെ ശല്യം ചെയ്യണ്ട, അമ്മ ഇപ്പോൾ ഉറങ്ങുകയല്ലേ, ഉറങ്ങുന്നവരെ ശല്യം ചെയ്യുന്നത് ശരിയാണോ എന്ന് സിസ്റ്റർ ചോദിക്കുന്നു. മരുന്ന് കഴിച്ചിട്ടുള്ള മയക്കമാണോ എന്ന് ശ്യാമ. ആക്സിഡന്റിൽ തലയൊന്ന് തട്ടിയിട്ടുണ്ട്, അതിന്റെ വേദനയായിരിക്കും, വേദന മാറാൻ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, അതിന്റെ മയക്കത്തിലാണെന്ന് സിസ്റ്റർ പറഞ്ഞു. അമ്മ വല്ലതും കഴിച്ചായിരുന്നോ എന്ന് സത്യ. അതിനല്ലേ നിങ്ങളെ വിളിച്ചു വരുത്തിയത്, ഇനി അമ്മയുടെ കാര്യങ്ങൾ നിങ്ങളാണ് നോക്കേണ്ടത്. കാര്യമായി കുഴപ്പം കാണുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ടെസ്റ്റ് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ മറ്റ് കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. ഈ മയക്കം കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റാം. പേഷ്യന്റിന്റെ ആരാണെന്നാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ആ കുട്ടിയുടെ അമ്മയാണിത്. അമ്മ എപ്പോഴാണ് കണ്ണു തുറക്കുന്നതെന്ന് സത്യ ചോദിക്കുന്നു. ഉടനെ തുറക്കുമെന്ന് പറഞ്ഞ് സിസ്റ്റർ പോകുന്നു. മോള് വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഒന്നുമില്ലെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹർഷൻ മരുന്നുമായി ഇവിടേക്ക് വരുന്നു. ആ സ്ത്രീയുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്, ഇനി സാറിന് വേണമെങ്കിൽ പോകാമെന്ന് സിസ്റ്റർ. ബന്ധുക്കളെ കാണണമെന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്തിന്? ചെയ്ത സഹായങ്ങൾക്ക് നന്ദി ചോദിക്കാനോ? അത് വേണ്ട, ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് എന്നെ സഹായിക്കാനായി ഈ അകത്ത് കിടക്കുന്ന സ്ത്രീയോ അവരുടെ ബന്ധുക്കളോ ആരെങ്കിലും കാണും, അതാണല്ലോ ജീവിതം എന്നൊക്കെ ഹർഷൻ. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ സാറേ എന്ന് സിസ്റ്ററും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഹർഷൻ അവിടെ നിന്നിങ്ങനെ പോവുകയാണ്. സിസ്റ്റർ അകത്തേക്ക് വന്നിട്ട് പറയുന്നു, ചേച്ചിയെ ആക്സിഡന്റ് ആയ സ്ഥലത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്ന ആളാണ് മരുന്ന് തന്നത്. നിങ്ങൾ എത്തിയത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പോകാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, അയ്യോ പോയോ? അല്ല, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. ഏയ് അത് അയാൾ ആഗ്രഹിക്കുന്നില്ല എന്ന് സിസ്റ്റർ. അമ്മേ കണ്ണു തുറക്ക്, അമ്മയുടെ സത്യമോളെ വിളിക്കുന്നതെന്ന് വീണ്ടും സത്യ. പിന്നെ കുട്ടികളെ കൊണ്ട് പുറത്തിരുന്നാൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാമെന്ന് സിസ്റ്റർ. അമ്മ വിളിച്ചിട്ട് വിളി കേൾക്കാത്തത് എന്താണെന്ന് സത്യ ചോദിക്കുന്നു. അമ്മ വിളി കേൾക്കും, കുറച്ചു കഴിയുമ്പോൾ കണ്ണു തുറന്ന് നമ്മളെയൊക്കെ നോക്കും, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം, ഇപ്പോൾ നമുക്ക് പുറത്തിരിക്കാമെന്ന് ശ്യാമ. അപ്പോ അമ്മ ഒറ്റയ്ക്കാകില്ല എന്ന് സത്യ. ഞങ്ങൾ അമ്മയോട് അടുത്തുണ്ടല്ലോ, പിന്നെ അമ്മ ഒറ്റയ്ക്കാകുന്നത് എങ്ങനെയാണെന്ന് സത്യ ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സത്യയും പപ്പിയും കൂട്ടി പുറത്തിരിക്കുകയാണ് ശ്യാമ. സത്യ സമാധാനിപ്പിക്കുകയാണ് പപ്പി. ഇന്ന് വിഷ്ണുവച്ചന്റെയും കാർത്തികേന്റെയുടെയും കല്യാണമാണ്. സത്യയുടെ അമ്മയുണ്ടായിരുന്നെങ്കിൽ അത് നടക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തേനെയായിരുന്നു. ഇനിയിപ്പോ ആ കല്യാണം നടക്കുമെന്ന് പപ്പി. കാർത്തികാന്റെ കെട്ടാനിരുന്ന അങ്കിള് വന്നാൽ മതിയായിരുന്നു അല്ലേ എന്ന് സത്യ. ഇനി അതൊന്നും നടക്കില്ല എന്ന് പപ്പി. ആ അങ്കിളിന്റെ വീട് എവിടെയാണെന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ പോയി പറയായിരുന്നു പപ്പിയുടെ വിഷ്ണു അച്ഛനെ രക്ഷിക്കണമെന്ന് എന്നൊക്കെ സത്യ പറയുന്നു. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കണം, നിങ്ങൾ എങ്ങോട്ടേക്കും പോവരുത് എന്ന് ശ്യാമ ഇങ്ങനെ പറയുന്നു. ഞാൻ അകത്തേക്കൊന്ന് കയറിയിട്ട് വരാമെന്ന് പറയുന്നു. പപ്പി മോളെ ഗെയിം കളിച്ചു എന്ന് പറഞ്ഞ് പപ്പിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടാണ് ശ്യാമ അകത്തേക്ക് പോകുന്നത്. നമുക്ക് വിഷ്ണു അച്ഛനെ ഒന്ന് വിളിച്ചാലോ, ചേച്ചിയമ്മ ഹോസ്പിറ്റലാണെന്ന് പറയുകയും ചെയ്യാം, അല്ലെങ്കിൽ കല്യാണം നടക്കോ ഇല്ലയോ എന്ന് തിരക്കുകയും ചെയ്യാം എന്നൊക്കെ പപ്പി. പപ്പി അങ്ങനെ ഉടൻ ശ്യാമയുടെ ഫോണിൽ നിന്ന് വിഷ്ണുവിനെ വിളിച്ചു.
എന്നാൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, റേഞ്ച് ഇല്ലെന്നാ തോന്നുന്നത്, കോള് പോകുന്നില്ലെന്ന് പറയുന്നു. എന്നാ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിന്റെ പുറത്തിറങ്ങി നോക്കാം, ചിലപ്പോ അവിടെ റേഞ്ച് ഉണ്ടെങ്കിലോ എന്ന് സത്യ പറയുന്നു. അങ്ങനെ അവര് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നു, പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഹർഷൻ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികൾ കാണുന്നത് ഹർഷനെ. പെട്ടെന്ന് ആ ഫോട്ടോ ഓർത്ത് നോക്കുകയാണ് കുട്ടികൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.